ഒരു പരിധി വിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ മനസ്സും ഭൂമിയായി മാറി മണ്ണ് ഇടിയുന്നുണ്ട്. ആചാര്യൻ്റെ ഒപ്പം ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ എത്ര പേരുടെ പ്രാക്കാണ് അയാൾക്ക് കിട്ടുന്നത്. അവിടെ കൂടിയിരിക്കുന്നവർ കേൾക്കാൻ വന്നത് ഗുരുവിനെയാണ്. ഗുരുവിനേക്കാൾ ശിഷ്യരുടെ ശബ്ദവും ബഹളവുമായപ്പോൾ പലരും അന്നദാനത്തിന് പോലും നിൽക്കാതെ ഹാളിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. പ്രമോഷൻ വൈകുന്നതിന് ബോസിന് അയാൾ പറയാത്തതൊന്നുമില്ല. ബോസിൻ്റെ കുടുംബത്തെ വരെ അയാൾ ഭർസിക്കുന്നുണ്ട്. ഇനി ആ വാക്കിൻ്റെ അർത്ഥം തേടി നിഘണ്ടു നോക്കേണ്ട. ശകാരിക്കുക, ശാസിക്കുക എന്നാണ് ഭർസിക്കുക എന്നതിനർത്ഥം. അയാൾ മറന്നുപോകുന്നത് ഇത്ര നാളും കൃത്യം ദിവസം കിട്ടിക്കൊണ്ടിരുന്ന കൂലിയാണ്. പണി തേടി പടിവാതിലിൽ നിന്നിരുന്ന ആ ഒരു കാലം അയാൾ മറക്കുന്നുണ്ട്. കൂടുതലാക്കാനുള്ള മനുഷ്യൻ്റെ ആക്രാന്തമാണ് അധികം പ്രശ്നങ്ങൾക്കും കാരണമെന്ന് തോന്നുന്നു. ഉള്ളതിനേക്കാൾ പോയതിൻ്റെയും വരാനുള്ളതിൻ്റെയും കണക്കുകളിന്മേലാണ് നമ്മൾ മനുഷ്യരിങ്ങനെ മനസ്സുകൊണ്ട് കെട്ടിമറയുന്നത്. ശബ്ദം കുറച്ച് വയ്ക്കുമ്പോഴാണ് ആ പാട്ട് കൂടുതൽ ആസ്വാദ്യമാകുന്നത്. ഗുരുവിനെ കാണാൻ എന്താ വഴിയെന്ന് അയാളുടെ ഫോൺ വന്നത് ഇപ്പോഴും ഓർക്കുന്നു. ആശ്രമത്തിൽ ഇപ്പോൾ അയാളുടെ കസർത്തുകളാണ്. കൂട്ടത്തിൽ ഏറ്റവും അടുത്ത ശിഷ്യൻ താനാണെന്ന് തെളിയിക്കാനുള്ള ചാടിമറിയലുകൾ. ആദ്യത്തെ ഒറ്റക്കാഴ്ചയിൽ കണ്ണുകളടച്ച് പ്രാർത്ഥന തുടർന്നിരുന്നുവെങ്കിൽ. കുറയ്ക്കുക എന്നതാണ് ജീവിതത്തിൽ ഏറ്റവും ആത്മീയത നിറഞ്ഞ ഫോർമുല. ധ്യാനിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. എത്ര കഴിവുകളുണ്ടെങ്കിലും കുട ചുരുക്കി വയ്ക്കുന്നത് പോലെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഇന്ന് ഒരു ദിവസം നമുക്ക് എല്ലാം ഒന്ന് കുറച്ച് വയ്ക്കാം. എല്ലാതിൻ്റെയും ശബ്ദം കുറച്ച് വയ്ക്കാം. ഭക്ഷണം പോലും കുറച്ച് വയ്ക്കാം. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.